ഒരുപാട് ദൂരെ cousins ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് രസാലെ, ഇങ്ങനെ ട്രെയിനൊക്കെ കയറി ഇടയ്ക്ക് പോകാം.
വീഡിയോ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് വെച്ച സ്ഥലം ട്വിന്നിനെ കണ്ടുപിടിച്ചിരിക്കാം. ബാ ശമത്താത്ത.
പറ പറ ശാന്താരാണ്ടോ.
ഇതാണ് നമ്മുടെ ശമത്താത്ത, ഇതാണ് നമ്മുടെ സാജിക്കാക്ക. നമ്മള് കുത്തി എഴുതിപ്പിച്ച് കൊണ്ടുവന്ന് പോകുന്ന സാജി.
Hello, welcome back to Minnovate. അപ്പോൾ വെക്കേഷൻ ഒക്കെ അല്ലേ, നമുക്ക് മലപ്പുറത്തുള്ള നമ്മൾ മുത്തുമാട്ട പോയിട്ട് വന്നാലോ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടായ ഒരു പ്ലാനും പാക്കിങ്ങും ഒക്കെയാണ് കേട്ടോ.
ഇതാണ് ഗൈസ് എക്സ്പെക്ടേഷൻ.
ഡിമാൻഡ് ഇല്ലാത്ത സാധനം നമ്മൾ വച്ചാൽ പിന്നെ പിള്ളേർക്ക് അത് വൻ ഡിമാൻഡായിരിക്കും, നോക്കിക്കോ.
ചേച്ചുട്ടിയുടെ കണ്ണട എടുത്ത് ഞാൻ ഞാൻ ഇതുകൊണ്ട് പോവാണ് പരപ്പനങ്ങാടിക്ക്. ഞാൻ പോവാണ്, ഞാൻ ഇതുകൊണ്ട് വേണ്ട, എടുത്തോട്ടെ.
For vlog.
ആറ്റിറ്റ്യൂഡാണോ? നോക്കട്ടെ. ഉറക്കം വന്നിണ്ടോടി, ഉറങ്ങിക്കോ, കണ്ണട വെച്ച് ഉറങ്ങിക്കോ. ഓ സ്റ്റൈലായിട്ട് ഞങ്ങൾ ഉറങ്ങുള്ളൂ.
Light off ചെയ്യണോ? ലൈറ്റ് ഓഫ് ചെയ്യണോ? ലൈറ്റ് ഓഫ് ചെയ്യണോ?
പറ, ലൈറ്റ് ഓഫ് ചെയ്യണോന്ന്.
അങ്ങനെ ലൈറ്റ് ഓഫാക്കി കിടന്നുറങ്ങി പെട്ടെന്ന് തന്നെ രാവിലെ ആയിട്ടോ. അതേ ഗൈസ്, രാവിലെ 6 മണിക്കാണ് നമ്മുടെ ട്രെയിൻ ടു പരപ്പനങ്ങാടി.
അങ്ങനെ തപ്പുവാണ് നമ്മൾ ഡ്രോപ്പ് ചെയ്യാൻ പോണത്.
ഇങ്ങനത്തെ പാട്ട് എപ്പ കേട്ടാലും നുള്ളാൻ തോന്നൂലേ?
ആഹാ, അതിരാവിലെ തന്നെ കേൾക്കാൻ പറ്റിയ പാട്ടല്ലേ. എനിവേയ്സ്, ഒരു 6 മണിയോടെ ഞങ്ങൾ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്തു. പിന്നെ നീണ്ട ഒരു 3.5-4 മണിക്കൂർ, ഞാൻ കറക്റ്റ് നോക്കില്ല, ഞാൻ ഫുൾ ടൈം ഉറക്കാമായിരുന്നു. അത് ഞങ്ങൾ നേരെ പരപ്പനങ്ങാടിയിലെത്തി. നമ്മുടെ സാജിക്കാക്ക നമ്മളെ കൊണ്ടുവരാൻ വേണ്ടി വന്നു.
മിണ്ടരുതിട്ടാ. അങ്ങനെ നമ്മൾ മലപ്പുറം പരപ്പനങ്ങാടി.
വ്ലോഗ്.
എല്ലാം നിന്റെ ഒപ്പം. ഓക്കെ, നമ്മൾ പരപ്പനങ്ങാടി എത്തിയിരിക്കുകയാണ്.
ഇതാണ് ഗൈസ് എൻ്റെ സീൻ. എനിക്ക് ഈ സെല്ല കൂടി എൻ്റെ സ്ക്രിപ്റ്റ് ഒന്നും ശരിയാവില്ല, ഫുൾ ചിരിയായിരിക്കും നിങ്ങൾ പിന്നെ അങ്ങോട്ട് കേൾക്കാം. എനിവേസ് കുറച്ച് പലഹാരങ്ങളും സാധനങ്ങളൊക്കെ ഇതാ കണ്ടോട്ടാ. കൊതിക്ക വിട്ടെങ്കിൽ ഞങ്ങൾ നേരെ മൂത്തുമാടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറേ നാളത്തെ ഇവിടെ എത്തിയ ഒരു വല്ലാത്തൊരു സന്തോഷം എനിക്കപ്പോൾ ഫീൽ ചെയ്തു ഗൈസ്. വിശപ്പിൻ്റെ അസുഖം അറിയണമെങ്കിൽ കുറേ നേരം ട്രെയിനിൽ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കണം. നേരെ ഫുഡ് കഴിച്ചു വേറൊന്നും. ഇതാണ് ഇവിടുത്തെ മെയിൻ ആൾ ഹെയ്സ. ആറ്റിറ്റ്യൂഡാണ് കേട്ടോ പുള്ളിക്കാരത്തിയുടെ മെയിൻ.
അങ്ങനെ ഞങ്ങൾ മുറ്റം കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നല്ല പൂവല്ലേ? ഫോട്ടോ നോക്കിയടി.
Lily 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 ലില്ലി lily family
ലില്ലിയാണത്. ഇതിൽ കൂടെയൊക്കെ എത്ര പണ്ട് നടന്നേണ്ടെന്നറിയോ? ഒരു ചൈൽഡ്ഹുഡ് മെമ്മറി. നിന്റെ സ്ക്രിപ്റ്റ് ആഡ് ചെയ്യലടി. ഗൈസ്, അങ്ങനെ കുറെ കൊല്ലങ്ങളെത്തി ഞങ്ങൾ പരപ്പനങ്ങാടി എത്തിയിട്ട്
ഇത് പുറത്ത് ചെടിയപ്പാട് പോകും.
ഞങ്ങൾ പൂക്കൾ കണ്ടിങ്ങനെ വരുമ്പോഴാണ് ഓ my God,
ജയില് പൂച്ച.
ആ തുടങ്ങി. എല്ലാം ഉണ്ടാവുള്ളൊരു പൂച്ചയുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളെത്തി പരപ്പനങ്ങാടി വന്നിട്ട് ഞാൻ മുറ്റം കാണാൻ ഇറങ്ങിയത്. പക്ഷെ മുറ്റം ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ പണ്ടത്തെ പോലെ. ആ ഒരു ഇപ്പൊ കുറേയൊക്കെ മാറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നാളെത്തി നമ്മുടെ പരപ്പനങ്ങാടിയിൽ മുത്തുമാല വീട്ടിലെത്തിയേക്കാണ്. ഇവിടെ പറ്റി പറയാടി കുറേ മെമ്പറീസ് ഉണ്ട്. പറസല്ല
വെറുതെയാണ് ഗൈസ്, ഇവിടെ വായ തുറന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും എടുക്കും. സോ ഞാൻ തന്നെ പറയാം.
അങ്ങനെ summer vacation നമ്മൾ ട്രെയിൻ കയറി ഇവിടെ വരാന്ന് പറഞ്ഞ ഒരു
അതാണ് അതിൻ്റെ ഒരു ഇത്. ഏത് മനസ്സിലായോ? എന്ന് നമുക്ക് പണ്ടത്തെ ആൽബംസൊക്കെ കണ്ടിരുന്നാലോ? വായോ.
അതേപോലെ ചാളോ തപ്പിട്.
അല്ലു വേണമായിരുന്നു, അല്ലു വേണോടി. അല്ലു എന്റെ മുമ്പിൽ നിൽക്കണ, എന്നെ കാണൂല ഫോട്ടോ.
പണ്ടത്തെ എൻ്റെ ഫോട്ടോ കണ്ടിട്ട് എനിക്കന്നെ ചിരി വരാറ് ഗൈസ്. ഞാനത് വലിയ കാര്യത്തിലിട്ട ഡ്രസ്സുകളൊക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ എന്ത് ക്രിഞ്ചാല്.
വേഗമാ.
അപ്പോൾ ഗൈസ്, പരപ്പനങ്ങാടിയിൽ മുത്തുമ്മാൻ്റെ വീട്ടിലെത്തിയാൽ കോഴിക്കോട്ടേക്കൊരു വൈകിട്ടൊരു വിസിറ്റ് അത് മസ്റ്റാണ്. സോ 4 മണിയായപ്പോൾ റെഡി ആയിട്ട് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി കോഴിക്കോട് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ.
വീഡിയോ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പ്ലാൻ പറ.
നമ്മൾ കോഴിക്കോട് പോകും.
ഒച്ചപ്പാട്.
ഇപ്പൊ നമ്മളുള്ളത് എവിടെയാ?
അപ്പൊ നമ്മള് കോഴിക്കോട് പോവാണ്. വാ ശമത്താത്ത.
പറ പറ ശമതാ രണ്ടോ.
ഇതാണ് നമ്മുടെ ശമത്താത്ത, ഇതാണ് നമ്മുടെ സാജിക്കാക്ക. നമ്മള് കുത്തി എഴുതിപ്പിച്ച് കൊണ്ടുവന്ന് പോകുന്ന സാജി. അപ്പൊ നമ്മള് കുട്ടിപ്പട്ടാളായിട്ടാണ് നെക്സ്റ്റ്. പറഞ്ഞോ പേര് പറ. നമ്മള് കഴിഞ്ഞ വ്ളോഗിൽ എല്ലാരും കണ്ടില്ലേ മിക്കുനെ. നെക്സ്റ്റ് നമ്മുടെ പുതിയ ഒരാളാണ്. പറഞ്ഞോ.
അയ്യോ, ഞാൻ വിചാരിച്ചല്ല കേട്ടോ ഇക്കാമാരും ഇത്താമാരൊക്കെ എൻ്റെ വ്ളോഗിലേക്ക് കയറി ഹായ്ക്കെ പറയുന്നത്. കാരണം ഞാൻ എൻ്റെ ഒരു കുഞ്ഞു വട്ടായിട്ടാണ് ഈ വ്ളോഗിങ്ങൊക്കെ തുടങ്ങിയത്. So I was really happy that they told hi to you all guys. And കുട്ടികളെല്ലാവരെയും പരിചയപ്പെട്ട സ്ഥിതിക്ക് നമ്മളിതാ മിഠായി തെരുവിലേക്ക് പോകാനാണ് ഫസ്റ്റ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്.
ഗൈസ്, മിഠായി തെരുവിലേക്ക് പോവാണ്. മിഠായി തെരുവിന്റെ ആ ഒരു തിരക്കാണെങ്കിൽ നിങ്ങൾ ലൈവായിട്ട് കാണാം. Let me show you.
Guys, ഞാനിവിടെ എത്തുന്നത് ഏകദേശം ഒരു ഏപ്രിൽ, മിഡ് ഏപ്രിൽ ടൈമിലാണ്. 14, 15, 16, 17 അങ്ങനെ എന്തോ ഒരു ടൈമിലാണ്. ആ ടൈമിൽ ഒരു വീക്ക് ഡേയ്സ് ആയിട്ട് ഇത്ര തിരക്കെങ്കിൽ ഇമാജിൻ വീക്കെൻഡിൽ എന്തായിരിക്കും തിരക്ക്. ഇനി അതിലും ഇമാജിൻ നമ്മുടെ പെരുന്നാൾ ടൈമിൽ ഡ്രസ്സ് എടുക്കാനുള്ള തിരക്ക് നിങ്ങളൊന്ന് ആലോചിക്കുക. അതിന് മാത്രം ക്രൗഡഡ് പ്ലേസാണ്, ഇത്ര മാത്രം ജനങ്ങളിവിടെ ഉണ്ടോ എന്ന് ഡൗട്ടായി പോകും. അതൊരു സാധാ വീക്ക് ഡേയിലാണ് ഈ തിരക്ക്, നിങ്ങൾ ഓർക്കണം.
ഫോണ് നോക്കിയാൽ തടഞ്ഞു കരുതിട്ടാ ഞാൻ പറഞ്ഞതാ.
മിഠായി തെരുവിൽ നിന്ന് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നി. പക്ഷേ അതിന് മാത്രമായിട്ട് വേറെ ദിവസം വരേണ്ടി വരും. തൽക്കാലം നമുക്ക് ഐസ്ക്രീം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഐസ്ക്രീം എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഐസ്ക്രീം പേഴ്സണേ അല്ല, പക്ഷേ എനിക്ക് ഐസ്ക്രീം കഴിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ ഞാനിത് നോട്ട് ചെയ്ത് വെക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ടൈം എനിക്ക് കുറേ മേടിച്ച് കഴിക്കണം. നല്ല സോഫ്റ്റ്, എന്താ പറയുക, ഐസ്ക്രീം കഴിക്കാത്ത എനിക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്കറിയാം. അറിയാതെ തന്നെ എനിക്ക് ഐസ്ക്രീം ക്രേവിങ്സ് ഉണ്ടെന്ന് എനിക്ക് അന്ന് മനസ്സിലായി ഗൈസ്. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് 3 ബുക്കിന് 200 രൂപ എന്നൊരു ഓഫറുണ്ട്. പക്ഷെ എനിക്ക് കാര്യമായിട്ട് അവിടുത്തെ ബുക്സ് ഒന്നും വലിയ ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ബട്ട് നല്ല ബുക്സൊക്കെ ആയിരുന്നെങ്കിൽ ഒന്ന് മേടിക്കാറെന്ന് തോന്നിപ്പോയി. കാരണം 200 രൂപക്കൊക്കെ 3 ബുക്സ് ലാഭമല്ലേ? എനിക്ക് മാത്രമാണ് ഇങ്ങനെ തോന്നുന്നത്. അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്ന് അറിയോ ഗൈസ്? കോഴിക്കോട് ബീച്ചിലാണ്. സോ ഞാൻ കാത്തിരുന്ന മൊമെൻറ്റ് വന്നെത്തി. ഇവിടുത്തെ ഫുഡും ആ വൈബൊക്കെയാണ്, അതൊക്കെ തന്നെയാണ് കോഴിക്കോടിനെ കോഴിക്കോടാക്കി മാറ്റുന്നത്. നോക്കുകയാണെങ്കിൽ മിക്കൂച്ചൻ്റെ അതേ ക്യൂരിയോസിറ്റി ആട്ടോ എനിക്കും ഇങ്ങനെ ചുറ്റും നോക്കിയിരിക്കുക. എത്രമാത്രം ആളുകൾ, എത്രമാത്രം കടയും. പണ്ട് കുഞ്ഞിലെ വരുമ്പോൾ ഇത്രയൊന്നും കടകൾ ഇവിടെ ഉണ്ടായില്ല, ഇത്ര തിരക്കുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ഈ തവണയൊക്കെ ചെന്നപ്പോൾ അതിൻ്റെയൊക്കെ ഒരു 10x+ തിരക്കും ആളുകളും കടകളും എല്ലാം അങ്ങ് മൾട്ടി പ്ലസ് ആയിട്ട് മാറി. കോഴിക്കോടിൻ്റെ നൈറ്റ് ലൈഫൊക്കെ വേറൊരു ലെവലായി.
പിന്നെ ഇതിട്ടിട്ട് വരൂല, അല്ലെങ്കിൽ താഴെ കണ്ടേന.
കല്ലുമക്കായ ഐശ്വര്യത്തി ഐശ്വര്യത്തി സുറുക്കൊഴിച്ചത് വേറെ, പിന്നെ കാടമുട്ട, കോളിഫ്ലവർ, എന്താ പറയുക, എല്ലാം ഒന്നിനും ഒന്ന് ഫേവറേറ്റ് ആണ് എൻ്റെ. I really really missed this.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് വെച്ച് സ്ഥലം ടിന്നിനെ കണ്ടുപിടിച്ചിരിക്കുക.
കല്ലിട്ടേന തമിഴ്നാട് ഓപ്പണം. അല്ല, എടുക്കെടുക്കാതെ എടുത്താ.
സെല്ലയുടെ ടിന്നിനെ കണ്ടിരിക്കുകയാണ്. സെല്ല മീറ്റ് ചെയ്യോ? ടിന്നിനെ പോയി മീറ്റ് ചെയ്യോ? അവനെ കണ്ടിട്ട് അവിടെ ഓടിയതോ. എടുക്കാട്ടെ എടുക്കാട്ടെ.
Bye bye.
Zudio effect, Zudio effect നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇത് നേരെ കണ്ടോ, സുഡിയോ എന്നൊരു സാധനം എടുത്ത് നമ്മൾ എട്ട് പുറത്ത് പോയാൽ അതേപോലെ അതേ സ്റ്റൈൽ ചെയ്ത് ഒരാളെങ്കിലും നിങ്ങൾ കാണാതിരിക്കില്ല, ഒരു ഫാക്റ്റാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫില്ലായി ഞങ്ങൾ കോഴിക്കോടിന് ബൈ ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് ഗൈസ്.
അവിടെ ഭയങ്കര.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിക്കാറുന്നേ, എൻ്റെ നെക്സ്റ്റ് ഫേസ് ഓഫ് ലൈഫ് എങ്ങനെയാവുന്ന ഒരു പിടിയില്ലാത്തൊരു അൺസർട്ടൻ പോയിന്റിലൂടെയാണ് ഞാൻ ഇപ്പം കടന്നു പോകുന്നത്. എന്തിനായാലും ഞാൻ ഇതൊക്കെ ഒരുപാട് മിസ് ചെയ്യും. അങ്ങനെ നേരം വെളുത്ത് ഡേ 2-ലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് ഗൈസ്.
ഉമ്മച്ചിക്ക് എന്താ നിക്കണ ഇതില്?
ഉമ്മച്ചിക്ക് മിക്കു ടീമല്ലേ?
ആരാ പറഞ്ഞേ? എല്ലാരും ഇറങ്ങി ലാസ്റ്റ് ഇറങ്ങുന്നവരെ ജയിക്കാം.
മിക്കു ഇങ്ങനെ ഇങ്ങനെ. അത് ബി അല്ലേ?
ഞാനും മോനാണ് കേട്ടാ. വരച്ചോ.
മോളിലും. ആ, ഇല്ല ഇല്ല, ഇങ്ങനെ ഇങ്ങനെ. ആ ആ.
ആ, മിടുക്കൻ.
Original version of us.
അതെ, ഒറിജിനൽ വേർഷൻ ഓഫ് അസ്.
Just an evening walk.
ഒറ്റക്കാകുമ്പോ കിട്ടും, ഒറ്റക്കാകുമ്പോ നൈസായിട്ടെല്ലാം പറയും. പക്ഷെ ആൾക്കാരെങ്ങനെ കിട്ടില്ല.
പരപ്പനങ്ങാടി ബീച്ച് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ. മൊത്തത്തിലൊരു ബീച്ച് ഏരിയ ആണ് നമ്മൾ ഈ മുത്തുമാട വീടിൻ്റെ ഏരിയ ഒക്കെ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ബീച്ചിൽ പോകാനുമൊക്കെ ഈസി ആക്സസ് ആണ്.
ഉറക്കം.
ഞാനോട്ട് ബീച്ചിൽ പോയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹൈപ്പായിരിക്കും.
ഇതാക്കണ്ടേ? പൊട്ടിക്കണ്ടേ?
ബീച്ചിൽ പോയാ? ഹായ്, ഇത്
പൂത്തിരി എന്നൊക്കെ പറഞ്ഞാൽ നിമ നേരത്തെ പറഞ്ഞില്ലേ, ഇനി നമുക്ക് ആ മൊമെൻ്റ് ആണ് കേട്ടോ. എക്സ്ട്രാ കുറേ കസിൻസും കൂടി വന്നായിരുന്നു. അപ്പോൾ
അരയ്ക്ക് തന്നെ വേഗം. ആർട്ടിസ്റ്റ് ഹെയ്സ നമ്മുടെ പോർട്രേറ്റ് വരയ്ക്കുകയാണ്. നോക്കട്ടെ. അന്നാടി നീ ഇങ്ങനെ ആക്കിയ. എന്റെ മുടി ഇങ്ങനെയാണ് ഇരിക്കണേ. അന്നാടി നീ അവൾക്ക് സ്ട്രൈറ്റ്, അവളുടെ ചുരുണ്ട മുടി തന്നെ കാട്ടും. എന്നിട്ട് അവൾക്ക് സ്ട്രൈറ്റ്.
അല്ലെങ്കിൽ ഞാൻ
സമാധാനായി. ഇങ്ങനെ ഇപ്പൊ ദുബായി പോവണ്ട.
ഞാൻ ഇന്ത്യക്ക് പോയിട്ട്
നീ ഇങ്ങനെ ഇപ്പൊ എന്തൊക്കെ കൂടെ പോയിക്കും. കൊച്ചു രക്ഷപ്പെട്ടോടി.
അങ്ങനെ നീണ്ട ഒരു അരമണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം സാജിക്കാക്കനെ സോപ്പിട്ട് സോപ്പിട്ട് കൺവിൻസ് ചെയ്ത് ഞങ്ങളൊരു ലേറ്റ് നൈറ്റ് പുറത്തു പോകാനൊരു പ്ലാൻ ഉണ്ടാക്കി.
എല്ലാരും ഡിക്കില്.
പരപ്പനങ്ങാടി നൈറ്റ് ലൈഫ് ആണെങ്കിൽ
നൈറ്റ് ലൈഫ് ഇല്ലാന്നുള്ളതിൽ കേസ് കൊടുക്കാം.
നൈറ്റ് ലൈഫ് നല്ലോണം ഉണ്ട്.
ഉമ്മാന്റെ കല്യാണം ഓഡിറ്റോറിയം. ഇതാണ് ഗൈസ് നമ്മളെ പരപ്പനങ്ങാടി ബീച്ച്.
ഹലോ,
അല്ല, ഇവിടെ എന്താ സംഭവം ഇങ്ങനെ റൗണ്ടില്?
ഇത് പുഴ, ഇത് പുഴയാണ്.
ഇത് പുഴടി,
ഉള്ളത് കെട്ടുങ്ങൽ ബീച്ചല്ലേ?
കെട്ടുങ്ങലല്ല, വേറെന്തോ പേര് പറഞ്ഞില്ലേ?
ആ ശരി, ഇത്ര നേരം അതാണല്ലോ പറഞ്ഞ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ബീച്ച്.
നമ്മളെന്തായാലും ഒരു ബീച്ചിലാണ്.
എന്തായാലും ആ ബാക്കിൽ കാണുന്നത് പരപ്പനങ്ങാടി, ഈ ബാക്കിൽ കാണുന്നത് തിരൂരുമാണ്. സോ അങ്ങനെ ഒരു ബോർഡർ ലൈനിലാണ് നമ്മൾ നിൽക്കുന്നത്. സെൽഫി എടുക്കാൻ വന്ന ആൾക്കാരാട്ടോ.
എന്നെ കാണിക്ക്.
ആ എന്താ
ഞാനെന്താ പോക.
നാളെ എത്ര മണിക്കടി ട്രെയിൻ? എത്ര മണിക്കാ? 7:10.
എടി മാറ്റടി, കൈ മാറ്റടി. വീടെത്തിയിട്ടും ഡാൻസ് നിർത്താത്ത പിള്ളേരാണ്. കാറൊക്കെ കുലുങ്ങാണ് ഗൈസ്. സാജിക്കാക്ക് മടുത്തിരിക്കുന്നു. സാജിക്കാക്ക വേണ്ടിയിരുന്നില്ല, സാജിക്കാക്ക റിഗ്രറ്റ് ചെയ്യുന്നു. കാറക്കുലി.
ഗൈസ്, നമ്മുടെയൊക്കെ ഫോണിൽ അലാറം എത്രയൊക്കെ വെക്കും. സെല്ലെന്റെ കണ്ടോട്ടോ നിങ്ങൾ. അങ്ങനെ വർത്താനം പറഞ്ഞ് ചിരിച്ചിരിച്ചിരിച്ചിരിച്ച് ഞങ്ങൾ രാത്രി കുറച്ചെങ്ങാണ്ട് ഉറങ്ങിയിട്ടുള്ളൂ.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഇതിൽ തന്നെ എത്തിയിരിക്കുന്നു. പരപ്പനങ്ങാടിയിലോട് ബായ് പറയാനുള്ള ടൈമാണ് ഗൈസ്.
പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ വീണ്ടും ട്രെയിൻ കയറുന്നു, ബാക്ക് ടു ആലുവ. അങ്ങനെ ആലുവയിലെത്തുന്നു, ഫുഡ് കഴിക്കുന്നു. ബട്ട് I really miss. കുറച്ച് ദിവസം കൂടി നിൽക്കാമായിരുന്നു. ആയിപ്പോട്ടെ, ഇനിയും പോവാലോ. ഒന്നോർത്താൽ എൻ്റെ ഈ വ്ളോഗ്സൊക്കെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഒരു മെമ്മറി വ്ളോഗായിട്ട് മാറൂലേ? അതായത് അന്ന് എങ്ങനെയായിരുന്നു ഞാൻ എന്നൊക്കെ കാണാനൊരു വിഷ്വൽ ട്രീറ്റ്. എനിക്കെന്നല്ല, ഈ വ്ളോഗിലുള്ള എല്ലാവർക്കും അതൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും. Anyway, see you in my next vlog. Bye.